Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കൃഷ്ണ ദേ ചേട്ടനെയും ചേച്ചിയും വന്ന് ചോറുണ്ണാൻ വിളിച്ചിട്ട് രണ്ടെണ്ണങ്ങളും വരാതെ അവിടെ അങ്ങനെ ഇരിക്കുക. കൊച്ചു പോയി മാന്യമായിട്ട് കഴിക്കാനും പോയി. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അലീന അച്ഛന് ഫുഡുമായിട്ട് റൂമിലേക്ക് കയറി വരും കേട്ടോ. അദ്ദേഹം അന്നേരം പത്രമൊക്കെ നോക്കിക്കൊണ്ട് അവിടെ ഇരിക്കുമായിരുന്നു. ഫുഡ് കൊണ്ടുവന്ന് അലീന അവിടെ വെച്ചു. പാത്രമൊക്കെ തുറന്ന് നോക്കി എന്തൊക്കെയാണ് വിഭവങ്ങൾ എന്ന് നോക്കി. കൊതിപ്പിക്കുന്ന മണം എന്നും പറഞ്ഞ് അദ്ദേഹം ഇങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ എഴുന്നേറ്റ് പോയി കൈയൊക്കെ കഴുകുക. അപ്പോഴത്തേക്ക് അലീന കുടിക്കാനുള്ള വെള്ളവും എല്ലാം എടുത്ത് ടേബിളിൽ വെച്ചു. അപ്പോൾ അദ്ദേഹമാണെങ്കിൽ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചു. അപ്പോൾ അലീനയുടെ മുഖത്തൊരു സങ്കടം. എന്തു പറ്റി മുഖത്തൊരു സങ്കടമെന്ന് അദ്ദേഹം ചോദിക്കുമ്പോൾ ഞാൻ എല്ലാവർക്കും വേണ്ടിയിട്ട് ഫുഡ് ഉണ്ടാക്കി എന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താ കുഴപ്പം, ആരെങ്കിലും വേണ്ടെന്ന് പറഞ്ഞു എന്ന് ചോദിച്ചു. അപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. വേണ്ടാത്തവർ കഴിക്കണ്ട, ആർക്കും വേണ്ടെന്നാ പറഞ്ഞതെന്ന് പറയുമ്പം എല്ലാവരും നിരാഹാരം പ്രഖ്യാപിച്ചോ എന്ന് ചോദിച്ചു. കൃഷ്ണമോള് മാത്രം കഴിക്കും, അപ്പോൾ ബാക്കിയുള്ളവർ കഴിക്കണ്ട. എന്തിനാ അച്ഛാ വെറുതെ വിശന്നിരിക്കുന്നത് ഫുഡ് ഉണ്ടാക്കി വെച്ചിട്ട് എന്ന് അലീന ചോദിക്കുമ്പോൾ അഹങ്കാരം അല്ലാണ്ട് എന്താ, അതെവിടുന്നാ വരുന്നതെന്നറിയാമോ, കോംപ്ലക്സ് സൂപ്പർ ഇത് എന്നൊക്കെ പറഞ്ഞു. അന്നേരം ആഹാരത്തിനോട് വിരക്തി കാണിക്കുമ്പോൾ സങ്കടം തോന്നും. ഭക്ഷണത്തിൻ്റെ വിലയും രുചിയും ശരിക്കും അറിഞ്ഞവളാണ് ഞാനെന്നൊക്കെ അലീന പറയുമ്പം ഇവിടെ ഫുഡില്ലാഞ്ഞിട്ടല്ല, പാചകം ചെയ്യാനും വിളമ്പി തരാനും ആളില്ലാത്തത് കൊണ്ടുമല്ല, ഇരുന്ന് കഴിക്കാൻ വീട് മൂന്ന് മേശയില്ലാഞ്ഞിട്ടല്ല, അഹങ്കാരം അത് സമ്മതിക്കാത്തത് കൊണ്ടാണെന്ന് ബാലൻ പറയുമ്പം അച്ഛനൊന്ന് പറയോ കഴിക്കാനെന്ന് ചോദിച്ചു അലീന. വിശക്കുന്നവൻ്റെ മുന്നിൽ ആഹാരം വിളമ്പി വെച്ചിട്ട് ദയവ് ചെയ്തൊന്ന് കഴിക്കാമോ എന്ന് കെഞ്ചണോ? ഏ വലിയ ബംഗ്ലാവിൽ വില കൂടിയ മേശപ്പുറത്ത് വിളമ്പി വെച്ചിരിക്കുന്ന വിലയേറിയ ഭക്ഷണങ്ങൾ വലിച്ചെറിഞ്ഞ പലരും ഒരു നേരത്തെ ആഹാരത്തിന് പിൻകാലത്ത് കൊതിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് ബാലൻ ഇങ്ങനെ അലീനയോട് പറഞ്ഞു കൊടുക്കുക. സ്വത്തും ആഡംബരവും സുഖജീവിതവും ഒക്കെ നിലനിൽക്കുന്നതിലല്ല, അത് വരും പോകും. പക്ഷേ ഒരു നേരത്തെ അന്നം അത് സത്യമുള്ളതാണെന്ന് ബാലൻ പറഞ്ഞിട്ട് വാരി കഴിച്ചിട്ട് എന്തായാലും സൂപ്പർ ഭക്ഷണം കേട്ടോ, മോൾ അടുക്കളയിൽ പോയി എടുത്ത് കഴിക്കാൻ പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു അലീനയെ പറഞ്ഞു വിട്ടു. അലീന പോയി കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ബാലൻ അവിടെ ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. അത് കഴിഞ്ഞപ്പോൾ പിന്നെ അലീന ഫോൺ എടുത്ത് രേവതിക്കുട്ടിയെ വിളിക്കുവാണ്. എനിക്ക് അച്ഛൻ ഫോൺ മേടിച്ചു തന്നു സാർ, എനിക്ക് ഫോൺ മേടിച്ചു തന്നു, അതിൽ നിന്നാണ് വിളിക്കണേന്നും പറഞ്ഞു. ആഹാ വെരി ഗുഡ്, ഇനി ചേച്ചിയെ വിളിക്കാൻ എനിക്ക് എളുപ്പമായല്ലോ, സാറിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് അപ്പോൾ ഫോണും ആയല്ലേ എന്നൊക്കെ ചോദിച്ചു. ചേച്ചി പറഞ്ഞേ എന്നൊക്കെയുണ്ട് ചേച്ചി അവിടെ നട വിശേഷങ്ങൾ, എന്നൊക്കെ അവിടെ നടക്കണേന്ന് ചോദിച്ചു. അന്നേരം അത് പിന്നെ ഞാൻ മോളോട് പറഞ്ഞിരുന്നില്ലേ മാഡത്തിൻ്റെ ആങ്ങള സിംഗപ്പൂരിൽ നിന്ന് വന്നതും എന്നെ ഭീഷണിപ്പെടുത്തിയതും ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറഞ്ഞതും ഒക്കെ. ആ എല്ലാം ചേച്ചി പറഞ്ഞിരുന്നല്ലോ. ചേച്ചിയെ കൂട്ടിക്കൊണ്ട് വരാൻ ഞങ്ങൾ റെഡി ആയതല്ലേ, ചേച്ചിയല്ലേ പറഞ്ഞതൊന്നും വരാൻ പറ്റത്തില്ലെന്ന്. ആ എന്നിട്ട് ബാക്കി പറഞ്ഞേ, ആങ്ങള വന്ന് ഭീഷണിപ്പെടുത്തി എല്ലാവരും കൂടി ചേച്ചി അവിടെ നിന്ന് ഇറക്കി വിട്ട കഥയൊക്കെ അറിഞ്ഞു, ബാക്കിയുള്ളത് പറയാൻ പറഞ്ഞു. ഞാൻ ചേച്ചി എത്ര തവണ വിളിച്ചെന്നറിയോ? പിന്നെ മുത്തശ്ശിയെ മാറി മാറി വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ മുത്തശ്ശി പറഞ്ഞു ചേച്ചി കൊല്ലപ്പള്ളിയിലാണെന്ന്, അവിടെ എന്തൊക്കെയാ ഈ നടക്കുന്നേ എനിക്കൊന്നും മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം രാജീവ് സാർ എന്നോട് ഇരുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ ഇവിടുന്ന് ഇറങ്ങിപ്പോകണമെന്ന് അന്ത്യശാസനം തന്നല്ലോ, ഞാൻ പോകാൻ ഇറങ്ങുമായിരുന്നു, പക്ഷേ സാർ എന്നെ വിട്ടില്ല എന്ന് അലീന രേവതിക്കുട്ടിയോട് പറയാം. പിന്നെ അന്ന് നടന്ന കാര്യങ്ങൾ മുഴുവൻ അലീന പറഞ്ഞു. ഈ വീട് വിട്ട് ഞാൻ പോയാൽ പിന്നെ എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുകയെന്ന് എനിക്ക് പറയാൻ പറ്റില്ല മോളെ എന്നും അലീന പറഞ്ഞു. അപ്പോൾ ചേച്ചി എന്തൊക്കെയാ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല മോളെ, മനസ്സിലാകുന്നില്ല ചേച്ചി എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ നിന്നെ നേരിൽ കാണുമ്പോൾ പറയാമെന്ന് അലീന പറഞ്ഞു. ഒറ്റ വാക്കിൽ പറഞ്ഞാലേ തീരില്ല അതൊന്നും. ഞാനെന്തായാലും അടുത്ത ആഴ്ച അങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു. ആഹാ, അടുത്ത ആഴ്ച എന്തിനാ ആക്കുന്നേ, ഒരു നിമിഷം പോലും അവിടെ നിൽക്കണ്ടെന്ന് ഞാൻ പറയുള്ളൂ. ഇന്ന് തന്നെ ഞങ്ങൾ അങ്ങോട്ട് വരട്ടെ എന്ന് ചോദിച്ചു രേവതിക്കുട്ടി. പിന്നെ ഒരു എൻ്റെ ഒരു ദിവസത്തെ ക്ലാസ് മുടങ്ങുമെന്നല്ലേ ഉള്ളൂ എന്ന് ചോദിക്കുമ്പം വേണ്ട മോളെ, നീ അതൊന്നും ചെയ്യണ്ട, നിൻ്റെ ക്ലാസ് ഒന്നും മുടക്കണ്ട, ഒരുപാട് പഠിക്കാനില്ലേ നിനക്ക്, നന്നായി പഠിക്കണം കേട്ടോ. ഒരു വേലക്കാരിയെ കൂട്ടിക്കൊണ്ടുപോയ നിന്നെ മകളെ പോലെ സ്നേഹിച്ച് അവരിത്രയൊക്കെ നിനക്ക് വേണ്ടി ചെയ്തു തരുമ്പോൾ നമ്മളത് മനസ്സിലാക്കി നിൽക്കണം കേട്ടോ. മോള് കാരണം അവർക്ക് ഓരോ വിഷമം ഉണ്ടാകാൻ പാടില്ല. പഠിച്ചു മിടുക്കിയായി ജോലിയൊക്കെ കിട്ടുമ്പോൾ എന്നെ മറക്കാതിരുന്നാൽ മതിയെന്ന് അലീന പറഞ്ഞു. അന്നേരം ഒന്ന് പോ ചേച്ചി അവിടുന്ന്, നമ്മൾ തമ്മിലേ പാലായും പാലാരിവട്ടവും തമ്മിലുള്ള ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ എന്ന് രേവതിക്കുട്ടി അന്നേരം പറയാം. ദേ ഞാൻ ചേച്ചിയുടെ തൊട്ടടുത്താ, എൻ്റെ മനസ്സ് ചേച്ചിയുടെ കൂടെയാ. ചേച്ചിയും നമ്മുടെ ബ്രിജിത്താമ്മയും ഓർക്കാത്ത ഒരു നിമിഷം പോലും എനിക്കില്ല എന്ന് അലീന ഇങ്ങനെ അലീനയോട് രേവതിക്കുട്ടി പറയുക കേട്ടോ. അത് കേട്ടപ്പോൾ അലീനയ്ക്ക് ഒരുപാട് സന്തോഷവും സങ്കടവും ഒക്കെ വന്നു. ചേച്ചിയുടെ വന്നിട്ട് വേണം ചേച്ചിയെയും പഠിപ്പിക്കാൻ. ആ ചെടിയെ മാത്രം പോരാ, ചേച്ചിക്ക് നല്ല ബുദ്ധിയല്ലേ, I A എസിന് പഠിപ്പിക്കും ഞാൻ എന്ന് രേവതിക്കുട്ടി പറയുമ്പോൾ ഒന്ന് ചിരിച്ചു അലീന. മാമച്ചൻ അങ്കിളിനോടും ഗ്രേസമാൻറ്റിയോടും പറഞ്ഞാലേ സാധിച്ചു തരാത്ത ഒന്നുമില്ല എന്നൊക്കെ രേവതിക്കുട്ടി പറഞ്ഞു. I A S എടുത്തിട്ട് ചേച്ചി അവിടെ പാലായിലെ കളക്ടറായിട്ട് ചെല്ലണം വൈജയന്തി മേഡത്തിൻ്റെ മുന്നിൽ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേവതിക്കുട്ടി പറയുമ്പോൾ പാലായിലെ കളക്ടറോ, നീ എന്നതൊക്കെ അടി പറയുന്നേന്ന് ചോദിച്ചു. പാല എവിടെയാണോ ആ ജില്ലയിലെ കളക്ടർ, അത്ര ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. ചേച്ചിയുടെ കടപ്പാട്ടൂരുള്ള മേഡം ഉണ്ടല്ലോ, അവിടുത്തെ ഭരണക്കാരി, അവരുടെ മുന്നിൽ എസ്കോട്ടോട് കൂടി ചെന്ന് നിന്ന് നാല് വാചകം പറഞ്ഞിട്ട് പോരണം ചേച്ചി എന്നൊക്കെ പറയുമ്പം അലീന ഒന്ന് ചിരിച്ചു. ഹലോ മേഡം, നിങ്ങൾ ഒരിക്കൽ തെരുവിൽ ഉപേക്ഷിച്ച് കളഞ്ഞ ഒരു പെഞ്ചു പെൺകുഞ്ഞില്ലേ, അതാണ് ഈ നിൽക്കുന്ന ഞാൻ, Aleena I A S. Madam എന്താണ് വിചാരിച്ചതെന്നൊക്കെ പറയുമ്പം നിർത്തിക്കേ നിർത്തിക്കേ മതി, ഞാൻ നിന്നോട് തമാശ പറഞ്ഞ് ചിരിക്കാനൊന്നും അല്ല വിളിച്ചതെന്ന് അലീന അന്നേരം പറഞ്ഞു. തമാശ ഒന്നും അല്ലേ ചേച്ചി, ചേച്ചി അവിടെ നിന്നാൽ ചേച്ചിയുടെ ഫ്യൂച്ചർ ഇല്ലാണ്ടാവത്തേ ഉള്ളൂ എന്ന് രേവതിക്കുട്ടി പറഞ്ഞു കൊടുക്കുമ്പം മോളെ, ഇപ്പം എൻ്റെ ഭാവിയേക്കാൾ വലുത് ഞാൻ മൂലം ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒന്ന് അവസാനിച്ച് കിട്ടുക എന്നുള്ളതാണെന്നും എൻ്റെ പേരും പറഞ്ഞ് സാറും മേഡവും തമ്മിലുള്ള പോരിന് ഒരവസാനം ഉണ്ടാകണമെന്നാണെന്നൊക്കെ അലീന പറഞ്ഞു കൊടുക്കുക രേവതിയോട്. ഈ വീട്ടിലെ സമാധാനവും സന്തോഷവും ഉണ്ടാകണം, അത്ര മാത്രമേ ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നുള്ളൂ എന്നും പറഞ്ഞു. അതൊക്കെ കേട്ട് രേവതിക്കുട്ടിക്കും ഭയങ്കര സങ്കടമായി. ഞാൻ കുറച്ച് നാളത്തേക്കെങ്കിലും ഇവിടെ നിന്ന് മാറി നിന്നാൽ ഒരു പക്ഷം മേഡം ഒന്ന് അയ്യവായിരിക്കും. മേഡത്തിന് എന്നെ ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും പുറത്താക്കണമെന്ന് മാത്രമേ ഉള്ളൂ. സാറിനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഞാൻ സമ്മതിപ്പിച്ച് അങ്ങോട്ട് വിടാം, നിൻ്റെ അടുത്തേക്ക് ഞാൻ അങ്ങോട്ട് വരാം, അടുത്ത ആഴ്ചയെന്ന് പറഞ്ഞു. അപ്പോൾ ചേച്ചി എന്നത്തേനെ പോരുന്നേ? അതൊക്കെ ഞാൻ ഇവിടുത്തെ സന്ദർഭവും സാഹചര്യമൊക്കെ നോക്കി വിളിച്ച് പറയാം കേട്ടോ, നീ വെച്ചോളാൻ പറഞ്ഞു. അങ്ങനെ സംസാരിച്ച് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തിട്ട് അലീനയും രേവതിയും അപ്പുറവും ഇപ്പുറവും സങ്കടപ്പെട്ട് നിൽക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ രാജീവനെ കേട്ടോ. രാജീവൻ അവിടെ കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് കളി ഷട്ടിൽ ബാറ്റ് കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ രാജീവൻ്റെ ഫോൺ ഇങ്ങനെ തിരുതരാന്ന് അടിച്ചുകൊണ്ടിരിക്കുക. വിളിക്കുന്നത് ശിവേട്ടൻ. രാജീവൻ ഇതൊന്നും അറിയുന്ന പോലുമില്ല, നിന്ന് കളിച്ചോണ്ടിരിക്കുക. ശിവേട്ടൻ നിന്ന് വിളിയോട് വിളി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും രാജീവനോട് ചെന്ന് ഫോൺ എടുത്തു. ആ ഹലോ ശിവേട്ടാ, നീ എന്താടാ ഫോൺ എടുക്കാത്തേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഷട്ടിൽ കോർട്ടിലായിരുന്നു, അതുകൊണ്ടാ. ശിവേട്ടൻ എവിടെയാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ റൂമിലാ. എടാ രാജീവ നാട്ടിലോട്ട് പോകണ്ടേന്ന് ചോദിച്ചു. അവിടുന്ന് വൈജ കിടന്ന് വിളിക്കുന്നു, കമല വിളിക്കുന്നു, അമ്മ വിളിക്കുന്നു, ആകെ പ്രശ്നമാടാ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഒരുവിധം എല്ലാം ഒതുക്കിയിട്ട് പോന്നതാ, ആ ബാലചന്ദ്രനെല്ലാം കൊളാക്കിയതെന്ന് പറയുമ്പോൾ എടാ നമുക്ക് പോയേ പറ്റുള്ളൂ, വൈജയുടെ ഫാമിലിയിലൊരു പൊട്ടിത്തെറിയുടെ വക്കീലാണ് നിൽക്കുന്നതെന്നിങ്ങനെ ഈ ശിവൻ പറഞ്ഞു കൊടുക്കാം. വിവരങ്ങളൊക്കെ നീ അറിഞ്ഞില്ലായിരുന്നോ? അലീന ദത്തുപുത്രിയായതും പിന്നെ ബാലചന്ദ്രൻ വൈജയ്ക്ക് പുല്ല് വില പോലും കൊടുക്കാത്തതും. അപ്പോൾ അറിഞ്ഞു ശിവേട്ട, നമ്മൾ രണ്ടുപേരും അന്യരാജ്യങ്ങളിലായി പോയില്ലേ, അപ്പോൾ നമുക്ക് അടിയന്തരമായിട്ട് അവിടെ എത്തണം, എത്തിയേ പറ്റൂ, ലീവ് കുറച്ച് നീട്ടിയെടുത്തോളാൻ പറഞ്ഞു. അവിടുത്തെ കലാപത്തിനൊരു പരിഹാരം ഉണ്ടാക്കിയിട്ടല്ലാതെ തിരിച്ചു പോരരുത്, നമുക്ക് ഗംഗേട്ടനെ കൂടി വിളിക്കണം ശിവേട്ടാന്ന് ചോദിച്ചു. അയാളെ വിളിക്കേണ്ട ബാലചന്ദ്രൻ്റെ പക്ഷത്താണെന്ന് വൈജ പറയുന്നുണ്ട്, എന്നാലും നമുക്ക് വിവരം അറിയിക്കാനുള്ളൊരു ബാധ്യതയില്ലേ എന്ന് ചോദിച്ചു. അതിനയാളെ കിട്ടണ്ടേ, ഗംഗേട്ടൻ സ്ഥലത്തില്ല എന്ന് പറയുക. ഡൽഹിയിലുള്ള മോളെ വിളിച്ചപ്പോൾ അവളാ പറഞ്ഞത് ഗംഗേട്ടനും മാലതേട്ടത്തെയും കൂടി യൂറോപ്യൻ പര്യടനത്തിലാണെന്നുള്ള കാര്യമെന്ന് പറഞ്ഞു. പിന്നെ സ്വിറ്റ്സർലൻഡിലല്ലേ മകൻ വർക്ക് ചെയ്യുന്നേ? ഓ അപ്പോൾ ഗംഗേട്ടനെ നോക്കണ്ടല്ലേ? അപ്പം നീ ലീവ് അറേഞ്ച് ചെയ്തിട്ട് വിളിച്ചു പറ, അതിനനുസരിച്ച് ഞാനും എൻ്റെ ലീവ് അഡ്ജസ്റ്റ് ചെയ്യാം. എന്താ ഓക്കെ? അപ്പോൾ ഓക്കെ ശിവേട്ടാ ശരി എന്ന് പറഞ്ഞ് ഫോൺ ഊരങ്ങ് കട്ട് ചെയ്തു. പിന്നെ കളി തുടർന്നു. അത് കഴിഞ്ഞപ്പോൾ അലീന അച്ഛന് ഫുഡൊക്കെ കൊടുത്ത് പാത്രമൊക്കെ എടുത്തുകൊണ്ട് വെക്കുന്നു. അങ്ങനെയെല്ലാം അവരുടെ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. അതിനുശേഷം ബാലൻ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ അലീന ഇങ്ങനെ അച്ഛനെ തന്നെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ബാലൻ ഇങ്ങനെ നോക്കി. അന്നേരം അലീനയ്ക്ക് എന്ത് പറയാനുള്ളതായിട്ട് ബാലന് തോന്നി. എന്താ എന്തോ പറയാനുണ്ടല്ലോ, പറഞ്ഞോ. അത് പിന്നെ എറണാകുളത്ത് പോകുന്ന കാര്യം എന്ന് അലീന പറയുമ്പോൾ പോയിക്കോളാം ഞാൻ പറഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. അത് നാളെ കഴിഞ്ഞ് പോയിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പം മറ്റന്നാൾ അല്ലേ? പോയിക്കോട്ടെ എന്ന് അലീന ഇങ്ങനെ ചോദിക്കുമ്പം ബാലൻ ഇങ്ങനെ ആലോചിക്കുക. ആയിക്കോട്ടെ പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ രേവതിക്കുട്ടിയെ വിളിച്ച് പറയാൻ പോവുക കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം നീ പറഞ്ഞോളാൻ പറഞ്ഞു. ആ അപ്പോൾ ഓക്കെ ഡൺ എന്നും പറഞ്ഞ് നമ്മുടെ അലീന പാത്രമൊക്കെ എടുത്തുകൊണ്ട് അങ്ങ് പോണു. അലീന പാത്രമൊക്കെ എടുത്ത് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ബാലൻ ഇങ്ങനെ മോളെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ദേ നമ്മുടെ ശിവേട്ടൻ നാട്ടിലെത്തി. ഒപ്പം രാജീവനും ഉണ്ട്. രണ്ടുപേരും കൂടി വീട്ടിൽ വന്നിറങ്ങി ബാഗൊക്കെ എടുത്തു. ശിവേട്ടൻ വണ്ടിക്കൊക്കെ പൈസയൊക്കെ കൊടുത്തു. കോളിംഗ് ബെല്ലടിക്കുന്നു. വാതിൽ തുറന്നു കമല. ഇവരെ കണ്ടപ്പോഴത്തേക്ക് ആഹാ ആ എന്നൊക്കെ പറഞ്ഞ് ചെല്ലണം.
രണ്ടുപേരും എത്തിയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ദേ ഈ ശിവേട്ടനെ കെട്ടിപ്പിടിച്ചിങ്ങനെ എത്രയൊക്കെ സുഖമായിരുന്നോ ശിവേട്ടാ എന്നും ചോദിച്ച് കമല അങ്ങ് ചെല്ലുക കേട്ടോ. അതെ അതെയായിരുന്നു എന്ന് പറഞ്ഞു ശിവേട്ടൻ. അപ്പോഴത്തേക്ക് രാജീവൻ ഫോണിങ്ങനെ കൈപ്പിടിച്ചിങ്ങ് കയറി വരിക. അപ്പോൾ എടാ രാജീവേ, നമ്മൾ വന്ന വിവരം നീ വൈജയെ വിളിച്ചൊന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു, ഇപ്പം തന്നെ പറയണമെന്ന് ചോദിച്ചു. അപ്പോൾ എന്തിനാടാ വെച്ച് താമസിപ്പിക്കുന്നേ, അവളിങ്ങോട്ട് വരട്ടേടാ, നമുക്ക് ആലോചിക്കണ്ടേ, തീരുമാനിക്കണ്ടേ എന്നൊക്കെ ശിവൻ ചോദിക്കാം. ആ ഞാൻ വിളിക്കാം. രാജീവൻ ഫോൺ എടുത്ത് അങ്ങ് പോയി. സമയത്ത് കമലയൊക്കെ ഭയങ്കര സ്നേഹത്തോടു കൂടി ഭർത്താവുമായിട്ടിരുന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ കാണിക്കുന്ന മുത്തശ്ശിയാട്ടോ. മുത്തശ്ശി ഇങ്ങനെ കിടക്കുമ്പോൾ റൂമിലേക്ക് മക്കൾ രണ്ടുപേരും കൂടെ കയറി വന്നു. മക്കൾ രണ്ടുപേരും കൂടെ കണ്ടപ്പോൾ അമ്മ എന്നും പറഞ്ഞ് തിരിഞ്ഞൊരിരിപ്പ്. അപ്പം അമ്മയ്ക്ക് കിറവാണെന്ന് മക്കൾക്ക് രണ്ടുപേർക്കും മനസ്സിലായി. അമ്മേ അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചു. അമ്മ ഇങ്ങനെ സൈഡിലേക്ക് തിരിഞ്ഞിരിക്കുക. അമ്മയൊന്ന് നോക്കിക്കേന്ന് പറഞ്ഞു. വേണ്ട അമ്മേ, ഞങ്ങൾ വന്നില്ലേ അമ്മേ, അമ്മ വിളിച്ചിട്ടും കൂടിയല്ലേ ഞങ്ങൾ വന്നത് ഏ എന്ന് രാജീവൻ ചോദിക്കുമ്പം എനിക്ക് നാല് മക്കളുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, എന്നെ ഇട്ടങ്ങ് തട്ടിക്കളിക്കുകയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും, എണീക്കാൻ മേലാണ്ട് കിടക്കണ എന്നെ എന്നമ്മ ഇങ്ങനെ പറഞ്ഞു. അമ്മേ അതിനെല്ലാം പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങളിങ്ങ് വന്നേക്കണേന്ന് ചോദിക്കുമ്പം നീ കഴിഞ്ഞ തവണ വന്ന് പരിഹാരം ചെയ്യാൻ പോയതല്ലേടാ ഇത്രയും വഷളായി പോയത്, അന്നേരം അതുകൊണ്ടല്ലേ അമ്മേ ഇത്തവണ ഞാനും കൂടെ വന്നതെന്ന് ശിവൻ പറഞ്ഞു. അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ടെന്നേ, അമ്മയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം ഉണ്ടാക്കിയിട്ടേ ഞങ്ങൾ പോവത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി വന്നതാണോ നിങ്ങൾ, വൈജ വിളിച്ചിട്ട് വന്നതല്ലേ നിങ്ങൾ എന്ന് ചോദിച്ചപ്പോൾ വൈജയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതോടെ അമ്മയുടെ കാര്യവും റെഡിയാകും. അമ്മയെ കടപ്പാട്ടൂർ തിരിച്ചെത്തിച്ചിട്ടേ ഞങ്ങൾ പോവത്തുള്ളൂ. അതിനു മുൻപ് അലീനയെ അവിടെ നിന്ന് പറഞ്ഞയക്കണം, അതാണ് ഒന്നാമത്തെ ദൗത്യം. ദൗത്യം എന്താണെങ്കിലും വയ്യ, നിങ്ങൾ ആ പെങ്കൊച്ചിനെ ഉപദ്രവിക്കാനൊന്നും പോകരുതെന്നും കണ്ണിച്ചോരയില്ലാത്ത പ്രവൃത്തി ചെയ്തിട്ടേ എൻ്റെ മക്കൾ വെറുതെ ശാപം പിടിച്ചു വാങ്ങരുതെന്ന് അമ്മ പറയുക. അന്നേരം അമ്മ വേലക്കാരിയുടെ സൈഡ് പിടിച്ചേ സംസാരിക്കത്തുള്ളൂ എന്ന് രാജീവൻ പറഞ്ഞു. എടാ ഒന്നുമില്ലെങ്കിലും ഞാൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നത് അലീന കാരണമാണെന്ന് അമ്മ പറഞ്ഞു. അവളെ ചൊല്ലി ആ വീട്ടിൽ സമാധാനം ഇല്ലാണ്ടായിട്ടുണ്ട്, അത് ശരിയായ കാര്യം തന്നെയാ. എന്നാലും നിലമറന്ന് എണ്ണ തേക്കരുതടാ എന്ന് മുത്തശ്ശി പറഞ്ഞു കൊടുക്കുക കേട്ടോ. ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ കാര്യങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കി ശരിയാക്കണം. എടുത്തു ചാടി അട്ടഹാസം മുഴക്കി അങ്ങോട്ട് ചെന്നാലേ ബാലചന്ദ്രൻ വെറുതെ ഇരിക്കത്തില്ല എന്നും പറയുക. നിനക്കറിയാലോ അവനെ, സിംഗപ്പൂരിൽ നിന്ന് വിമാനം ഇറങ്ങി വന്ന പെങ്ങളെ രക്ഷിക്കാനുള്ള ആദ്യ ശ്രമം തന്നെ പാളിയില്ലേടാന്ന് ചോദിച്ചു. പ്രശ്നപരിഹാരത്തിനെത്തിയവൻ കൂടുതൽ വഷളാക്കിയിട്ട് അവിടുന്ന് മുങ്ങിയില്ലേ അങ്ങ് സിംഗപ്പൂരിലോട്ട്, ശരിയല്ലേ എന്ന് ചോദിച്ചു. ഒടുവിൽ എന്താടാ സംഭവിച്ചത്? ഏ അലീനയെ ബാലചന്ദ്രൻ കടപ്പാരോട്ട് കടപ്പാട്ടൂരോട്ട് വിട്ടു. എന്നെ എൻ്റെ മകളെ ഈ നരകത്തിലോട്ടും വിളിച്ചുകൊണ്ട് പോകുന്നു എന്ന് പറയുമ്പോൾ അമ്മ എന്തൊക്കെ ഈ പറയുന്നേ, ഇതെങ്ങനെ നരകമായെന്നാണെന്ന് രാജീവൻ ചോദിക്കുമ്പോൾ ദേ ആ എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുക. ശിവനൊന്നും മിണ്ടുന്നില്ല. കമലയുടെ അടുത്തല്ലേടാ ഞാൻ കിടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ രാജീവൻ ഇങ്ങനെ ശിവനെ നോക്കുക കേട്ടോ. ഇവനറിയാം കാര്യങ്ങളൊക്കെ, ഇവൻ്റെ പെണ്ണുമ്പിള്ള എന്നെ എങ്ങനെ ശുശ്രൂഷിക്കുമെന്നുള്ളതെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ അമ്മയോട് കമലയോട് വഴക്കടിച്ചിവിടെ നിൽക്കണ്ട, കടപ്പാട്ടൂരോട്ട് തന്നെ കൊണ്ട വിട്ടേക്കാം. അലീന പുറത്താകുന്നതോടെ എല്ലാ പ്രശ്നവും തീരും. അമ്മയുടെയും വൈജയുടെയും എല്ലാവരുടെയും പ്രശ്നങ്ങൾ തീരും. എന്താ പോരേന്ന് ചോദിച്ചു. അങ്ങനെ അതും പറഞ്ഞ് ബാലചന്ദ്രൻ അലീനയെ ഏത് രീതിയിൽ സംരക്ഷിക്കാൻ നോക്കിയാലും ശരി, ഇത്തവണ അവൾ ആ വീട്ടിൽ നിന്ന് പുറത്തായിരിക്കും. അമ്മയ്ക്കത് പോരേന്ന് ചോദിച്ചു. അന്യരാജ്യത്തു നിന്ന് ഞങ്ങൾ രണ്ടുപേരും ഇവിടേക്ക് വന്നിരിക്കുന്നതേ വെറുതെ ഒന്നുമല്ല, രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് പോകാൻ വേണ്ടി തന്നെയാണെന്ന് ഇയാൾ അമ്മയോട് പറയുക. അങ്ങനെ അതും പറഞ്ഞ് അമ്മയെ സമാധാനപ്പെടുത്തിയിട്ട് അങ്ങ് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ വിളിച്ചനുസരിച്ച് അനിയത്തി അങ്ങോട്ടേക്ക് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ നീ ഒറ്റയ്ക്കേ ഉള്ളൂ എന്ന് ചോദിച്ചു. ആ നിങ്ങളെപ്പോഴാണ് എത്തിയെന്ന് ചോദിച്ചു. അപ്പോൾ രാവിലെ എത്തി. ശിവേട്ടൻ എന്തിയേ? അകത്തുണ്ട്, നീ വാന്നും പറഞ്ഞുകൊണ്ട് പെങ്ങളെയും കൂട്ടിക്കൊണ്ട് ആങ്ങളകത്തേക്ക് കയറി ചെല്ലുക. ചെന്നപ്പോൾ നമ്മുടെ ശിവേട്ടൻ അവിടെ ഇരിപ്പുണ്ട്. കമല ഇവർക്ക് ചായയൊക്കെ ആയിട്ട് വരുന്നു, ഇങ്ങനെ വന്നിരിക്കുന്നു. ഇനി ചായ കുടിച്ചുകൊണ്ട് വർത്താനം പറയാൻ പറഞ്ഞ് കമല ഇവർക്ക് ചായ എടുത്തു കൊടുത്തു. ഞാൻ അമ്മയെ ഇവിടെ കൊണ്ടുവന്ന് വിടാനുള്ള ഒന്നാമത്തെ കാരണം അമ്മയുടെ പേരും പറഞ്ഞ് അലീനയെ അവിടെ ജോലിക്ക് വെക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് കമല ഇവരോട് ഈ വൈജ പറയുക. അപ്പോൾ ശിവൻ എന്താ പറയുന്നതെന്ന് ചോദിച്ചു. അവളെ അവിടെ നിന്ന് പറഞ്ഞയക്കാതെ നമ്മൾ തിരിച്ചു പോകുന്ന പ്രശ്നമില്ല എന്ന് ശിവൻ പറഞ്ഞു. പറഞ്ഞയക്കാനോ? കാലെ പിടിച്ച് നിലത്തോടെ വലിച്ചഴിച്ച് റോട്ടിലുണ്ട് എറിയണമെന്ന് പറഞ്ഞു ഈ രാജീവൻ. അന്നേരം ആവേശം അധികം വേണ്ട രാജീവേ, നടക്കുന്ന കാര്യം വല്ലതും പറയാനായിട്ട് ചേട്ടൻ പറഞ്ഞു കൊടുക്കുക. ബലം പ്രയോഗിച്ചല്ലാതെ അവളെ അവിടെ നിന്ന് ഇറക്കി വിടാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു ഈ രാജീവൻ. ആദ്യം നമുക്ക് ബാലചന്ദ്രനുമായിട്ട് സംസാരിക്കാവുന്നേ, വസ്തു കാര്യങ്ങളെല്ലാം നിഷ്പക്ഷമായിട്ട് സംസാരിക്കാം. ബാലചന്ദ്രൻ അവളെ പറഞ്ഞു വിടാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ നമ്മൾ ബലം പ്രയോഗിച്ച് ഇറക്കി വിടുമെന്ന് തന്നെ പറയണമെന്ന് ഈ ശിവൻ പറഞ്ഞു. അന്നേരം പറഞ്ഞാൽ മാത്രം പോരാ, അങ്ങനെ ചെയ്യുകയും വേണമെന്ന് വൈജ. ബാലചന്ദ്രൻ കൺമുന്നിലൂടി അവളെ പിടിച്ചു തള്ളി റോഡ് കൊണ്ടിടണമെന്ന് പറഞ്ഞു. ശിവേട്ടാ, ഞാൻ രാമുണിമാമിയുടെ മക്കളോടുകൂടി വരാൻ പറഞ്ഞിട്ടുണ്ട്, കൃഷ്ണനുണ്ണിയും ഗിരീഷും. അവർ രണ്ടുപേരും ശാസ്തമംഗലത്തുണ്ട്, അവധിക്ക് വന്നതാണെന്ന് ഈ രാജീവൻ പറയുമ്പം എൻ്റെ ആങ്ങളുടെ മോൻ അരുണിനോടും വരാൻ പറഞ്ഞിട്ടുണ്ടെന്ന് കമല പറയുക കേട്ടോ. അന്നേരത്തേക്കും ഭയങ്കര സന്തോഷമായിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് നമ്മുടെ വൈജ. നമ്മളൊരു സംഘമായി ചെല്ലുമ്പോൾ അയാളൊരു പതർച്ച പതറുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് രാജീവിൻ്റെ ഒരു പ്രതീക്ഷ. ഈ അലീന പുറത്താകുമെന്നുള്ള സന്തോഷത്തിൽ നമ്മുടെ വൈജ തമ്പുരാട്ടി അങ്ങനെ ഇരിക്കുക. ആ ഒരു കാരണവശാലും നമുക്കൊരു പരാജയം ഉണ്ടാകരുതെന്ന് കമല അവിടെ ഇരുന്ന് പറഞ്ഞു കൊടുക്കുന്നു. അലീനയെ ബലം പ്രയോഗിച്ച് ഇറക്കി വിടാനൊക്കെ പറ്റും, പക്ഷേ വൈജയും ബാലചന്ദ്രനുമായിട്ടുള്ള ബന്ധം ഒന്നുകൂടി വഷളാകുമെന്ന് പറഞ്ഞു ശിവൻ. വഷളായിക്കോട്ടെ, ഞാൻ സഹിച്ചോളാമെന്ന് വൈജ. എന്നോട് ആയുഷ്കാലം മുഴുവൻ മുഖം വീർപ്പിച്ച് നടന്നാലും ഒരു കുഴപ്പവും ഇല്ല എന്ന് പറയുവാണ് വൈജ. അപ്പം നാളെ തന്നെ നമ്മൾ കടപ്പാട്ടൂർ പോകുന്നു, അലീനയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാക്കിയിട്ട് തിരിച്ചു പോരുന്നു. ഓക്കെ, അപ്പോൾ ഓക്കേടാ, അപ്പോൾ എനിക്ക് അത്രയും മതി, വേറെ ഒന്നും വേണ്ടാന്ന് വൈജ ഇങ്ങനെ ഇരുന്ന് പറയുക. അപ്പോൾ കമല ഭയങ്കര പ്രതീക്ഷയോടുകൂടി ഇരിക്കുക, അമ്മേനെ അങ്ങോട്ടും കൊണ്ട് തട്ടാലോ ആ ഒരു ഇതിൽ ഇങ്ങനെ എല്ലാ എണ്ണവും കൂടി ഇരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവരും തരുന്ന സപ്പോർട്ടും സ്നേഹത്തിനും ഒരുപാട് നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുകയാണ്. അടുത്ത സൂപ്പർ ഹിറ്റ് സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.